നമസ്കാരം, Koothatukulam Vision ഇലേക്ക് ഏവർക്കും സ്വാഗതം. കാക്കൂർ സഹകരണ ബാങ്കിന്റെ പദ്ധതിയായ കാസ്കോ നൂറ്റി അറുപത്തിമൂന്നിന്റെ കീഴിൽ കുഴിക്കാട്ടുകുന്നിൽ പ്രവർത്തിക്കുന്ന ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ സംഭരണശാലയിൽ നിന്നും എഴുപതിലധികം ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുമായി അഞ്ചാമത് കണ്ടെയ്നർ പുറപ്പെട്ടു. കുറവിലങ്ങാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ലോയൽ കമ്പനിയുമായി ചേർന്ന് യു കെ, നെതർലാൻഡ്സ്, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളിലേക്കാണ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നത്. കേരളത്തിന്റെ തനത് രുചിക്കൂട്ടങ്ങൾ അടങ്ങിയ കപ്പ, പാലപ്പം വിത്ത് സ്റ്റൂ, ഇടിയപ്പം, സുഖിയൻ, ബോളി, പരിപ്പോട എന്നീ ഉൽപ്പന്നങ്ങളാണ് കയറ്റി അയക്കുന്നത്.
കാസ്കോ ടീം അംഗങ്ങൾ, ലോയലിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള ബഹുമാന്യർ, മറ്റു സുഹൃത്തുക്കൾ, നമുക്കെല്ലാം അഭിമാനകരമായി നമ്മുടെ ബാങ്കിന്റെ നേതൃത്വത്തിലുള്ള കാസ്കോ നൂറ്റി അറുപത്തി മൂന്നിന്റെ പ്രവർത്തനങ്ങൾ വേറൊരു ഘട്ടത്തിലേക്ക് കടക്കുക. തുടക്കം മുതൽ തന്നെ നല്ല നിലയ്ക്ക് പ്രവർത്തിപ്പിച്ചുകൊണ്ട് പോകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ലോയൽ എന്ന് പറയുന്ന കമ്പനിയുമായി ചേർന്ന് ഒരു വലിയ സംരംഭത്തിന് നമ്മൾ തുടക്കം കുറിക്കുക. അതിന്റെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ ഷിപ്മെൻറ്റ് തൊട്ടടുത്ത ദിവസം നടക്കും. അതിനാവശ്യമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ അടങ്ങിയ കണ്ടെയ്നർ ഇന്നിപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്. എല്ലാവർക്കും നമസ്കാരം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.